ഞാൻ ജിമ്മിൽ പോയിട്ട് 2 മാസം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
എവിടെ പോയിട്ട്?
ജിമ്മിൽ.
ജിമ്മിൽ പോയിട്ട്. ഓക്കെ, നീ ഒന്ന് പറഞ്ഞു നോക്ക്. മിസ്റ്റേക്ക് വന്നാൽ ഞാൻ കറക്റ്റ് തരാം. ഞാൻ ജിമ്മിൽ പോയിട്ട് 2 മാസമായി.
I went to gym.
I went to gym ആഫ്റ്ററാ ബിഫോറോ?
after After 2 months.
After 2 months.
Before.
No, okay, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം. സിമ്പിളാണ് ശരിക്കും. നോക്കിക്കോ, ഇപ്പോൾ it's been വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. It's been 2 months since, ഒരു സിൻസ് വേണം. It's been 2 months since I went to the gym.
Okay.
മനസ്സിലായോ? It's been വെച്ചിട്ട്. അപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ട് വൺ വീക്കായി എങ്ങനെ പറയാം?
It's been 2 week.
yes, അടിപൊളി. It's been ഒരു one week. It's been week since I Yes, since I called him.
One week since I called him.
അടിപൊളി. അങ്ങനെയാണെങ്കിൽ അവൻ ഓഫീസിൽ നിന്ന് പോയിട്ട് 2 മണിക്കൂറായി, അതെങ്ങനെ പറയാം?
It's been 2 hours since he
Since he left the Yes, അടിപൊളി.
office.
It's been 2 hours since he left the office.
Since he left.
ഇപ്പോൾ മഴ പെയ്തിട്ട് 5 ദിവസമായി, അങ്ങനെ പറയാം?
It's been
yeah, it's been 5 ദിവസം, 5 days since it rained എന്ന് പറയാം.
5 days since
Since it rained.
Okay. ആ.
Okay, മഴ പെയ്തിട്ട് 5 ദിവസമായി. മനസ്സിലായോ? അപ്പോൾ ഇത് ഇംഗ്ലീഷിലൊരു അടിപൊളി പ്രയോഗമാണ്. സോ ഇത് ഈസി അല്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഒരുപാട് കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മൾ സംസാരത്തിൽ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മളെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും. നിരന്തരം സംസാരിപ്പിക്കുക. നിങ്ങൾ ഫ്രീ ഉള്ള സമയത്താണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യുക. ഒരു ദിവസം ഒരു അരമണിക്കൂർ, അങ്ങനെ 2 മാസം ലാംഗ്വേജ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകും, ഉറപ്പാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും. വളരെ ചെറിയ ഫീ ആണ്. ബയോയിൽ നമ്മൾ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് നമുക്ക് 2 ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.